ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിരങ്ങ കൊണ്ടുള്ളൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Chiranga Curry എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ Chiranga Curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചിരങ്ങ എടുത്തിട്ടുണ്ട്. നല്ല നാടൻ ചിരങ്ങാണ് കേട്ടത്.
കേട്ടോ.
ഇത് നമ്മളെ ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ടുണ്ടാക്കണ ചിരങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഈ കുടുംബശ്രീൻ്റെ ആൾക്കാരിങ്ങനെ ഇതുപോലെ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്തിട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല റൗണ്ടായിട്ടുള്ള മത്തങ്ങൻ്റെ ഒക്കെ പോലത്തെ ചിരങ്ങ കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ഇഷ്ടം തോന്നിട്ടോ. അത് നല്ല റൗണ്ടായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, വേക്കവും ഒക്കെ കണ്ടിട്ട് അതുപോലെ മത്തൻ്റെ അതേ മോഡലുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലുള്ള ചിരങ്ങ കാണുന്നത്, ഇങ്ങനെ റൗണ്ടായിട്ടുള്ള ചിരങ്ങ കാണുന്നത് കേട്ടോ. നമ്മൾ ചിരങ്ങ നീളത്തിലുള്ള ചിരങ്ങ കണ്ടുകണെന്നല്ലാതെ ഇങ്ങനെ റൗണ്ടായിട്ടുള്ള ചിരങ്ങ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ റൗണ്ടായിട്ടുള്ള ചിരങ്ങ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിലും കമന്റ്. അപ്പം നമുക്ക് ആദ്യം ചിരങ്ങ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം കേട്ടോ.
ചെയ്യോണ്ടിട്ടോ.
ചിരങ്ങൻ്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇളയ ചിരങ്ങയാണ് കേട്ടോ. ഇനി ഇത് പീലറോ കത്തി എന്തെങ്കിലും വെച്ചിട്ട് ഇതിൻ്റെ തൊലി നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ പീലർ വെച്ചിട്ടാണ് കേട്ടോ ചിരങ്ങ ക്ലീൻ ആക്കിയിട്ട് എടുക്കണത്. പീലർ വെച്ചിട്ട് ഇതുപോലെ തൊലി ഇങ്ങനെ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ചിരങ്ങൻ്റെ തൊലിയൊക്കെ ഇതാ അതുപോലെ ഒന്ന് ക്ലീൻ ആക്കി നല്ല വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട്. അപ്പം ഞാൻ ചിരങ്ങ നന്നാക്കി ഒന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
എടുത്തിട്ടുണ്ട്.
ഇതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൻ്റെ കുരൊന്നും കളയില്ല കേട്ടോ. നല്ല ഇളയ ചിരങ്ങായതുകൊണ്ട് ഇതിൻ്റെ കുരു കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ എടുക്കണത് മൂത്ത ചിരങ്ങാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുരൊന്ന് കളഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എന്താ അതുപോലെ ഒന്ന് മുറിച്ചിട്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് 2 തക്കാളി ഇതുപോലെ ചെറുതായിട്ട് നരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അര ടീസ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഞാൻ എടുക്കണ മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കണത്. നിങ്ങൾ എടുക്കണ മുളക് പൊടിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അളവ് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചിരങ്ങ വെന്ത് കഴിയുമ്പോൾ ചിരങ്ങയിൽ നന്നായിട്ട് വെള്ളം ഉണ്ടായിട്ട് വരും കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ചിരങ്ങ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് 2 വിസിൽ മതിയാവും കേട്ടോ. ഇനി ഏറി വന്നാൽ 3 വിസിൽ മതിയാവും കേട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാൽ നന്നായിട്ട് വെന്ത് അലിഞ്ഞ് കിട്ടും കേട്ടോ.
ഇനി നമുക്ക് ചിരങ്ങ വേവണ നേരം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ടൊരു അരമുറി തേങ്ങ അതുപോലെ ഒന്ന് ചിരവി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 4 ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ അര ടീസ്പൂണ് നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നമുക്കത് നന്നായിട്ട് അരഞ്ഞ് കിട്ടണേ, അപ്പോഴാ കറിക്കൊരു എന്താ പറയുക ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കണ്ടേ. ഇത് അതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ചിരങ്ങൊന്ന് വെന്തിട്ടുണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ 2 വിസിലടിച്ചതിന് ശേഷം ഒന്ന് ഓഫാക്കിയിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളെ ചിരങ്ങ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ചിരങ്ങ വേവിച്ചെടുക്കുമ്പോൾ കുറേ വെന്ത് ഉടഞ്ഞു പോണ രീതിക്ക് വേവിച്ചെടുക്കരുത് കേട്ടോ. അപ്പം കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണ രീതിക്ക് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ചിരങ്ങ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക. ഒരു കയ്യിലൊന്നിങ്ങനെ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ അരപ്പും ചിരങ്ങയും എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണേ. നമ്മൾ ഈ അരപ്പിൽ ചേർത്തിട്ടുള്ള ഉള്ളിനും ജീരകത്തിൻ്റെ ഒക്കെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നന്നായിട്ടും തിളപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളെ കറി നന്നായിട്ടും തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ചേർത്ത ഉള്ളിനും ജീരകത്തിൻ്റെ ഒക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഇത്രയും തിളച്ച് കിട്ടിയാൽ മാത്രം മതിയേ. നമുക്ക് തീയൊന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്താ കറി താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് നമ്മൾ താളിച്ചെടുക്കണത്. നമ്മൾ നാടൻ കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 വറ്റൽമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മളെ കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ Chiranga Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ വീട്ടിലുണ്ടാക്കണ രീതിയിലാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ചപ്പാത്തിൻ്റെ കൂടെ വേണമെങ്കിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല നാടൻ രീതിയിലുള്ള Chiranga Curry യാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ചിരങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ 3 മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.